സുവിശേഷം കേൾക്കുന്നത് എന്താ? സുവിശേഷം കേട്ടാലുള്ള ഗുണമെന്ന് ചിന്തിക്കുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കളോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, സുവിശേഷം മനുഷ്യനെ അധാർമിക ജീവിത ചര്യകളിൽ നിന്ന് വിടുവിക്കുന്നതാണ്. മൂന്ന്, സുവിശേഷം മനുഷ്യനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നതാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു എഴുത്തുകാരനായ ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം ഒരിക്കൽ ചോദിച്ചു, ഹേ മരണമേ, നിന്റെ ജയം എവിടെ? സുവിശേഷം മനുഷ്യന്റെ മരണഭീതി മാറ്റുന്നതാണ്. മരണം മൂന്ന് വിധമാണ്. ശാരീരിക മരണമുണ്ട്, ആത്മീക മരണമുണ്ട്, നിത്യമരണമുണ്ട്. മനുഷ്യജീവിതം മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ രണ്ട് നിത്യത ജീവിതത്തിന്റെ മുൻപാകെ വെളിപ്പെടുകയാണ്. ഒന്ന് നിത്യനരകം, രണ്ട് നിത്യസ്വർഗം. ആരാണ് നിത്യനരകത്തിൽ പോകുന്നത്? പാപിയായി ജനിച്ച് പാപിയായി ജീവിച്ച് പാപിയായി മരിക്കുന്ന സകലരും നിത്യനരകത്തിലേക്ക് പോകുമ്പോൾ, പാപിയായി ജനിച്ച് പാപിയായി ജീവിച്ചു പോരുന്ന ജീവിതവേളകളിൽ ഇതുപോലെയുള്ള സുവിശേഷ സന്ദേശങ്ങൾ കേട്ടുകൊണ്ട് യേശു ഈ ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിപ്പാനാണ്. യേശു പങ്കപ്പാടുകൾ സഹിച്ചത് പാപികൾക്ക് പകരമായിട്ടാണ്. യേശു മരിച്ചത് നാം മരിക്കേണ്ടുന്ന സ്ഥാനത്താണ്. യേശു മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റത് മാനവജാതിക്ക് നഷ്ടപ്പെട്ടു പോയ നിത്യജീവൻ നൽകുവാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കി, സുവിശേഷം മനുഷ്യന് നൽകുന്ന ആത്മീക, ഭൗതിക, ശാരീരിക, മാനസിക വിടുതലുകളെ മനസ്സിലാക്കി, ന്യായവിധിയിൽ നിന്നുള്ള വിടുതലുകളെ മനസ്സിലാക്കി, നിത്യ നരക ദണ്ഡന തീപ്പൊയ്കയിൽ നിന്ന് സുവിശേഷ പ്രകാരം ദൈവ മനുഷ്യനെ വിടുവിക്കുന്ന ആ യാഥാർത്ഥ്യ സത്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് യേശുവിനെ സ്വന്തം രക്ഷിതാവും ദൈവമായി അംഗീകരിക്കുന്ന ഒരു വ്യക്തിക്ക് മരണത്തിനപ്പുറമുള്ള നിത്യ നരകത്തിലേക്ക് നിപതിക്കപ്പെടാതെ നിത്യ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം വഴിയൊരുക്കിയിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, സുവിശേഷം കേൾക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ് എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയട്ടെ, സുവിശേഷം നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകുന്ന മാർഗമാണ്. സുവിശേഷം നിങ്ങളുടെ ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന്, അർത്ഥാൽ അധാർമികമായ ജീവിതചര്യകളിൽ നിന്ന് വിടുവിക്കുന്ന മാർഗമാണ്. സുവിശേഷം മരണത്തിനപ്പുറമുള്ള മനുഷ്യാത്മാക്കൾ കടന്നു പോകുന്ന, പാപികൾ കടന്നു പോകുന്ന നിത്യ നരകത്തിൽ നിന്ന് മനുഷ്യന് വിമോചനം നൽകുന്ന മാർഗമാണ് സുവിശേഷം എന്ന് പറയുന്നത്. പാപം മാത്രമല്ല, സുവിശേഷം ശാപം പരിഹരിക്കുന്ന മാർഗമാണ്. പാപവും ശാപവും മാത്രമല്ല, താങ്കൾ ഒരു മാരക രോഗിയാണോ, ഇനി സൗഖ്യമാകത്തില്ല എന്നാണ് വൈദ്യശാസ്ത്രം വിധി എഴുതിയത്, താങ്കളെ സൗഖ്യമാക്കുവാൻ യേശുവിന് കഴിയും. താങ്കളുടെ കുടുംബം ശിഥിലമായ ഒരു വ്യക്തിയാണോ, ജീവിതം തകർന്നു പോയ ഒരു വ്യക്തിയാണോ, താങ്കൾ ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും താങ്കളുടെ ജീവിതത്തിൽ മാറ്റവും പരിവർത്തനവും വരുത്തുവാൻ കഴിവുള്ള, ശക്തിയുള്ള, ആധികാരികതയുള്ള സന്ദേശമാണ് സുവിശേഷം എന്ന് പറയുന്നത്.